നമസ്കാരം. CBI അന്വേഷണം വേണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഹൈക്കോടതി വിധി വരുന്നതിൽ ഒരു മാസത്തെ അമാന്തം ഉണ്ടായിരിക്കുന്നു. അതായത് നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യമാണ് നാം ഇവിടെ പറയുന്നത്. അതായത് 60% സാധ്യത മാത്രമേ CBI അന്വേഷണത്തിന് ഉണ്ടാകൂ എന്നാണ് കോടതി വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, സർക്കാർ ഇതിപ്പോൾ CBI അന്വേഷണത്തിലേക്ക് പോകണം എന്ന കോടതി വിധി വരികയാണെങ്കിൽ സർക്കാരിൻ്റെ ഈ പറയുന്ന SIT എന്ന അന്വേഷണ സംഘം ഇപ്പോഴും ഇത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ ഈ അന്വേഷണം ഞങ്ങളെ പൂർത്തിയാക്കാൻ അനുവദിക്കണം. ആ അന്വേഷണത്തിലെ പാകപ്പിഴകൾ കോടതി, ബഹുമാനപ്പെട്ട കോടതി അത് ഞങ്ങൾ പൂർത്തിയാക്കി തരുന്നത് തരാൻ ഞങ്ങൾക്ക് കുറച്ചുകൂടെ സമയം തരണം എന്നൊരു പദത്തിലേക്കായിരിക്കും മിക്കവാറും സർക്കാർ പോകാൻ സാധ്യത. അങ്ങനെയാകുമ്പോൾ 60% CBI അന്വേഷണത്തിലേക്ക് പോകണം എന്ന് കോടതി പറയാനിടയുള്ളൂ. ഇതങ്ങനെ ഇരിക്കുമ്പോഴും നാം ഈ പറയുന്ന പോലെ ഈ സർക്കാരിന് ഇതിൽ വലിയ ടെൻഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ടെൻഷൻ ഇല്ല എന്ന് തന്നെയാണ്. ടെൻഷൻ ഇല്ലാത്ത രീതിയിലുള്ള നിയമോപദേശമാണ് സർക്കാരിന് കിട്ടിയിരിക്കുന്നത്. അതായത് ഇനിയിപ്പോൾ വരാൻ പോകുന്ന ഒരു ഒക്ടോബർ വരെ, അടുത്ത ഒക്ടോബർ ഒരു 10 മാസത്തെ സമയമുണ്ട്. ഈ 10 മാസത്തെ സമയം എന്ന് പറയുന്നത് ഇനി അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരികയാണ്. ഈ തെരഞ്ഞെടുപ്പ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിൽ ഇനി ഇങ്ങനെ ഒരു CBI അന്വേഷണം വേണമോ വേണ്ടയോ എന്ന് കേന്ദ്ര ഗവൺമെൻറ് ആകുമ്പോൾ അവർക്ക് ഈ അറ്റോർണി ജനറലിൻ്റെ തീരുമാനം കൂടെ നോക്കിയിട്ടേ അവർക്ക് ഈ തീരുമാനം CBIക്ക് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് രാഷ്ട്രീയമായി രാഷ്ട്രീയ എതിരാളികൾക്ക്, അതായത് പോലീസിനെ ഉപയോഗിച്ച് ഇത്തരത്തിൽ രാഷ്ട്രീയ എതിരാളികളെ സൃഷ്ടിക്കണമോ വേണ്ടയോ എന്നുള്ളൊരു തീരുമാനം കേന്ദ്ര ഗവൺമെൻറ് ആയിരിക്കും തീരുമാനിക്കുക. കേന്ദ്ര ഗവൺമെൻറ് ആയിരിക്കും അതിന്മേലുള്ള ഒരു തീരുമാനം പറയുക. അങ്ങനെ വരുമ്പോൾ അതിനിടയ്ക്ക് 2 മാസം കോടതി അവധിയുമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ അന്വേഷണം എങ്ങും എത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ സർക്കാരിന് ഒരു വേള ചിലപ്പോൾ പോലീസ് വഴി സർക്കാർ ഇത് പിന്നെ CBI അന്വേഷണത്തിന് പോവുകയാണെങ്കിൽ അത് ഇപ്പോൾ അത് സർക്കാരിനൊരു നാണക്കേടായതുകൊണ്ട് തന്നെ അത് പോകുന്നതിനൊരു തടയിടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മറ്റൊന്നു കൂടി ഇതിൽ പറയാനുള്ളത്, എത്ര തന്നെ പോലീസിനെ കുറ്റം പറയുമ്പോഴും പോലീസിനകത്തും അങ്ങ് കടുത്ത ഹാർഡ് കോർ അടിമകളായിട്ടുള്ള CPM-കാരിൽക്കിടയിലും ചിലപ്പോൾ മറ്റ് പോലീസുകാർ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അവരുടെ പക്ഷത്തും തെളിവുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടെ നമുക്ക് പറയേണ്ടി വരും. കാര്യം CBI അന്വേഷണം വരട്ടെ, CBI അന്വേഷണം വരട്ടെ എന്ന് നാമെല്ലാം പറയുമ്പോഴും പണ്ടത്തെ പോലെ ഈ ഇല്ലാത്ത തെളിവുകൾ, ഇപ്പോൾ പെരിയ കേസിൽ 107 പ്രതികളെ വിചാരണ ചെയ്തു, അവർ പുതിയ പുതിയ ആൾക്കാരെ ഇതിലേക്ക് കൊണ്ടുവന്നു. അവർ ഇതിനെ കേസ് വളരെ ഇപ്പോൾ നേരത്തെ ഈ കേസിലെ പ്രതിയാക്കപ്പെട്ട അവരുടെ CPM-ന്റെ MLA ഉണ്ടല്ലോ, ഉദുമ MLA കുഞ്ഞിരാമനെ അവർ ആദ്യം ഈ പറയുന്ന പോലെ കുഞ്ഞിരാമൻ പ്രതിയല്ലായിരുന്നു, CBI അന്വേഷണത്തിലാണ് പ്രതിയായത് എന്നുള്ളത് ശരിയാണ്. പെരിയ കേസിൽ അങ്ങനെ ഒരു ഡെവലപ്മെൻറ്റ് CBI ഉണ്ടാക്കി എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ സർക്കാരിന് കിട്ടിയിരിക്കുന്ന നിയമോപദേശം എന്ത് വന്നിരുന്നാലും ഇവർ കൊടുക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലേ CBI പോകുള്ളൂ. അതുകൊണ്ട് CBI അന്വേഷണത്തിന് അങ്ങനെ ഭയപ്പെടണ്ട. അത് എന്തുകൊണ്ടെന്ന് അത് പറയുന്നത് നമുക്കൊരു കാര്യം കൂടി കൂട്ടിച്ചേർത്ത് പറയേണ്ടി വരും. ബഹുമാനപ്പെട്ട പ്രേക്ഷകരും നമ്മുടെ കേരള സമൂഹവും അത്ര കണ്ട് അറിയാൻ സാധ്യതയില്ലാത്ത ഒരു കാര്യം കൂടിയാണ് നാം ഇവിടെ പറയുന്നത്. നമ്മൾ ക്രൈം ന്യൂസാണത് ശരിക്കും ഓൺലൈനിലൂടെ ആദ്യം പുറത്തു കൊണ്ടുവരുന്നത്. ഈ പറയുന്ന നമ്മുടെ വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥൻ്റെ മരണം ആത്മഹത്യയല്ല കൊലപാതകമാണ്, CBI അന്വേഷണം വേണം എന്ന് അവരുടെ കുടുംബം നൽകിയ CBI അന്വേഷണം വേണമെന്ന് അവരുടെ കുടുംബത്തിൻ്റെ ആവശ്യപ്രകാരം CBI അന്വേഷണത്തിലേക്ക് പോയി എന്നുണ്ടെങ്കിൽ CBI അന്വേഷണത്തിൻ്റെ ആ ഒരു അവരുടെ അന്വേഷണം പൂർത്തിയാക്കി അവർ കേസ് പിന്നെ കുറ്റപത്രവും എല്ലാം അവർക്ക് അവരുടെ കേസ് അന്വേഷണം പൂർത്തിയാക്കി എന്നൊരു വാർത്തയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതായത് പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥൻ്റെ മരണം ആത്മഹത്യ ആണ് എന്ന രീതിയിലാണ് CBI അന്വേഷണത്തിലും അവർ കണ്ടെത്തിയത്. കാര്യം ഈ മരിച്ച സിദ്ധാർത്ഥൻ്റെ ആന്തരിക അവയവങ്ങൾ എയിംസ് ആശുപത്രിയിൽ പോയിരുന്നു. എയിംസ് ആശുപത്രിയിലെ അവരുടെ പിന്നെ പോസ്റ്റ്മോർട്ടം ആന്തരിക അവയവങ്ങളുടെ പരിശോധനയിൽ തെളിഞ്ഞു വന്നത് സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്തു എന്നാണ്. ഏതായാലും ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഇനി അതിൻ്റെ ട്രയൽസ് ഏതാണ്ട് ഒരു 2 മാസം കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ ഈ കേസിലെ പ്രതികളെ ട്രയൽസ് വിസ്താരത്തിനായി CBI കോടതിയിലേക്ക്, കൊച്ചി CBI കോടതിയിലേക്ക് കേസിൻ്റെ ട്രയൽസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. CBI കോടതിയിൽ അതിൻ്റെ വിസ്താരം ഉടനെ തന്നെ ആരംഭിക്കും. 20ഓളം പ്രതികളാണ് സിദ്ധാർത്ഥൻ്റെ കേസിലുള്ളത്. അപ്പോൾ നാം ഈ പറഞ്ഞത് നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥൻ്റെ കേസിൽ CBI അന്വേഷണം പിന്നെ വേണ്ട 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 എന്ന് പറയുമ്പോഴും മറ്റ് പൂക്കോട് വെറ്റിനറി കോളേജിലെ ആ സിദ്ധാർത്ഥൻ മരിച്ചപ്പോൾ അതിന് അവർ സമ്മതം നൽകിയതും, കാര്യം ഈ പോലീസ് നമ്മൾ ഈ പറഞ്ഞു രണ്ട് പക്ഷവും ഉണ്ട് എന്ന് പറയുമ്പോഴും ഇവർ ഈ പറയുന്ന ഭരിക്കുന്ന സർക്കാരിന് എപ്പോഴും അനുകൂലമായില്ലേ പോലീസ് നിൽക്കുള്ളൂ. അപ്പോൾ പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥനെ ശരിക്കും ബെൽറ്റ് കൊണ്ട് ഒക്കെ തല്ലി, ഈ കുട്ടിയെ ക്രൂരമായി തല്ലി അവശനാക്കിയ ശേഷം ഈ കുട്ടി ആത്മഹത്യ ചെയ്തു എന്നാണ് CBI കണ്ടെത്തിയെങ്കിലും ഇനി ട്രയൽസിലൂടെ ആ സത്യം പുറത്തു വരുള്ളൂ. ഈ CBI അന്വേഷണം പൂർത്തിയാക്കി എന്നുള്ള കാര്യം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നാം ഇതുമായി ബന്ധപ്പെട്ട കോടതി വൃത്തങ്ങളുമായി ബന്ധപ്പോഴും CBI കേസുകൾ ഒക്കെ കൈകാര്യം ചെയ്യുന്ന മറ്റ് നമ്മുടെ പത്രപ്രവർത്തക സുഹൃത്തുക്കളോടും ഈ വാർത്തകൾ, കോടതി വാർത്തകൾ ചെയ്യുന്നവരോടും സംസാരിച്ചപ്പോഴാണ് ഈ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓൺലൈൻ മാധ്യമങ്ങൾ ഇതൊന്നും പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നില്ല. ഒരു ഓൺലൈൻ മാധ്യമത്തിലും പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട CBI അന്വേഷണം പൂർത്തിയായി, അതിൽ ഈ സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്തത് തന്നെ ആണ് എന്നുള്ള റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ അങ്ങനെ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഇനി അതിൽ അവരുടെ ബന്ധുക്കളോടും നാം സംസാരിച്ചു. അങ്ങനെ അവരും പത്രത്താളുകളിലൂടെ അറിഞ്ഞിരിക്കുന്ന അവർക്കും ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഏതായാലും അത് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ട്രയൽസ് വിസ്താരം ഉടൻ തന്നെ ആരംഭിക്കും. അപ്പോൾ നവീൻ ബാബു എന്ന ADMൻ്റെ കേസിലേക്ക് നാം തിരികെ വരുമ്പോൾ സർക്കാരിന് CBI അന്വേഷണം വന്നാലും അവർക്ക് കിട്ടിയിരിക്കുന്ന ഉപദേശം അത്ര കണ്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇതിങ്ങനെ നീട്ടിക്കൊണ്ടു പോവുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ കാര്യം. ഈ പഞ്ചായത്ത് ഇലക്ഷൻ വരെ ഈ കാര്യം നീട്ടിക്കൊണ്ടുപോയി എങ്ങും എത്താതെ പോവുകയും. പക്ഷെ ഒരു കാര്യം നമുക്കിതിൽ എടുത്തു പറയേണ്ടി വരും. PP ദിവ്യ എന്ന പാർട്ടിക്കാരി ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് അവരെ ശിക്ഷിക്കും. ഇദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്ന് വരുത്തി തീർക്കുകയും, അതായത് CPM അങ്ങനെ വരുത്തി തീർക്കാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ PP ദിവ്യ ആത്മഹത്യാ കേസിൽ, ആത്മഹത്യാ പ്രേരണ കേസിൽ PP ദിവ്യയെ മാത്രം പ്രതിയാക്കിക്കൊണ്ട് ഈ കേസ് ക്ലോസ് ചെയ്യാനാണ് സാധ്യത. PP ദിവ്യയുടെ രാഷ്ട്രീയ ഭാവി ഇവിടം കൊണ്ട് അവസാനിക്കും. കാര്യം പോലീസ്, അതായത് കേരള സംസ്ഥാന സർക്കാരിന് ഇത് ഒരു കൊലപാതകമല്ല എന്നാക്കി തീർക്കേണ്ടത് സംസ്ഥാന സർക്കാരിൻ്റെ ആവശ്യമാണ്. CBI അന്വേഷണത്തിലേക്ക് പോയാൽ CBI അന്വേഷണത്തിൽ അങ്ങനെ ഭയപ്പെടേണ്ടതില്ല എന്ന നിയമോപദേശം കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ CBI അന്വേഷണം വരാനുള്ള സാധ്യത ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ 60% ഉള്ളൂ. ബാക്കി അന്വേഷണങ്ങൾ ഇങ്ങനെ അടുത്തൊരു പഞ്ചായത്ത് ഇലക്ഷൻ കഴിയുന്നതുവരെ സർക്കാരും കോടതി ഇനി അവധിയിലേക്കൊക്കെ പോകുമ്പോൾ അതും ഒക്കെ കൂടെ നീട്ടി നീട്ടി ഇത് പോകാനാണ് സാധ്യത എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഏതായാലും ഈ അന്വേഷണം ഇതിന്മേൽ തൃപ്തികരമല്ല എന്ന ഇവരുടെ തീരുമാനം കുടുംബത്തിൻ്റെ തീരുമാനത്തിന്മേൽ ഇരിക്കും. ഇനി സുപ്രീം കോടതിയിലേക്ക് അവർ പോയാൽ മാത്രമേ ഇതിൻ്റെ വേഗത, കേസിലൊരു വേഗത ഉണ്ടാകൂ എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നന്ദി, നമസ്കാരം.